ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു അടിപൊളി ടേസ്റ്റുള്ള സാമ്പാറുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ എളുപ്പത്തിൽ തട്ടി കൂട്ടി സാമ്പാർ, കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന സാമ്പാറാണിത്. ചോറിനും ഇഡ്ഡലിക്കും സാ ദോശയ്ക്കും ഒക്കെ ഉപയോഗിക്കാം. പച്ചക്കറി കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അതിന് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കാൽ കപ്പ് സാമ്പാർ പരിപ്പ് കഴുകി വൃത്തിയാക്കി അതും കൂടെ ചേർക്കുക. ഇതിലേക്ക് ഇരുപത്തഞ്ച് കൊച്ചുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് അതും കൂടെ ചേർക്കുക. ഇനി നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അതും കൂടെ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കുക. സാമ്പാർ പൊടി രണ്ടര ടേബിൾ സ്പൂൺ ചേർക്കുക. കായപ്പൊടി അര ടീസ്പൂൺ ചേർക്കുക. പിന്നെ നമുക്ക് ബാക്കി കായപ്പൊടി മൂപ്പിച്ച് ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ഇല കൂടി ഞാൻ ചേർക്കുകയാണ് ഇതിലേക്ക്. ഉപ്പും കൂടെ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഇട്ടാൽ മതി, വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഇനി ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർക്കുക. കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലും കേ കേട്ട് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും കേട്ട് കഴിയുമ്പോൾ ഗ്യാസിൻ്റെ തീ ഓഫ് ചെയ്യുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം ഇത്. ഇത് കഴിയുമ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കണം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ അല്പം കൂടുതൽ നല്ലതായി താളിച്ചൊഴിക്കുമ്പോഴേ. ഇതിലേക്ക് ഒന്നേകാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് അല്പം കൂടുതലാണ് ഇടുന്നത്. ഒരു ആറ് ഉണക്കമുളക് രണ്ടായി മുറിച്ചത് ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഇല കൂടി ചേർത്ത് ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഇതിലേക്ക്. അപ്പോൾ തീ ഓഫ് ചെയ്ത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ബാക്കി മുളക് മൂത്ത് കഴിയുമ്പോൾ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഉലുവായും കടുകും കൂടെ മൂപ്പിച്ചതാണ്, അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ എടുത്ത് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിലെ സാമ്പാറിൻ്റെ ചേരു എല്ലാം ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം സാമ്പാറിലേക്ക്.
മൂപ്പിച്ചെടുത്ത് നല്ല മണമാണ് നേരം. മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നില്ല, സാമ്പാറിൽ ആ സാമ്പാർ പൊടിയുടെ മല്ലിപ്പൊടി മാത്രമേ ഉള്ളൂ ഇതിലേക്ക്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് ഇതിലേക്ക്. കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. തിളപ്പിച്ച് തണുപ്പിച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതിലേക്ക്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് ഒന്ന് തിളപ്പിക്കുക. ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. സാമ്പാർ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ എഴുതണേ. ഇൻഷാ അള്ളാ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.